സൗന്ദര്യ സംരക്ഷണം പെൺകുട്ടികളുടെ മാത്രമല്ല, ഇപ്പോൾ പുരികമെടുക്കുന്നതും ഫേഷ്യൽ ചെയ്യുന്നതും ഹെയർ കട്ട് ചെയ്യുന്നതുമൊക്കെ പുരുഷന്മാർക്കുമാകാം. ഷേവ് ചെയ്ത് കഴിഞ്ഞതിനു ശേഷം അല്പം തേൻ മുഖത്ത് പുരട്ടുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയണം. മുഖത്തെ അസ്വസ്ഥത മാറിക്കിട്ടും. അല്പം ഓട്സ് അരച്ച് പേസ്റ്റാക്കി ആഴ്ചയിൽ ഒരു തവണ മുഖത്തിടുന്നത് നല്ലതാണ്. എന്നും ഷേവിംഗ് കഴിഞ്ഞാൽ മുഖം മസാജ് ചെയ്യുന്നത് ചർമ്മം ചെറുപ്പമാക്കും. മസാജ് ചെയ്യുന്നതുവഴി മുഖത്തെ മൃതകോശങ്ങൾ നീക്കം ചെയ്യപ്പെടും. ചർമ്മം മൃദുലമാക്കാൻ രണ്ട് മുട്ടയുടെ വെള്ളയും നാരങ്ങനീരും ചേർത്ത് മാസ്ക് ഉണ്ടാക്കി മുഖത്തിടുക. ഉണങ്ങിയ ഉടനെ തണുത്ത വെള്ളത്തിൽ കഴുകാം. ഉറങ്ങാൻ പോകുന്നതിനു മുൻപ് മുഖം മസാജ് ചെയ്യുന്നത് ശീലമാക്കാം. മുഖത്ത് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. വരണ്ട ചർമ്മക്കാർ ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവക്കാഡോ പാക്ക് മുഖത്തിടുന്നത് നല്ലതാണ്. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയണം. കൈകാൽ വിരലുകൾ മൃദുലമാക്കാൻ ഒലിവ് ഓയിൽ പുരട്ടാം. സമയം കിട്ടുമ്പോൾ മുഖസൗന്ദര്യത്തിന് വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന ചില നുറുങ്ങുവിദ്യകളാണ് ഇവയെല്ലാം. കൂടുതൽ ആരോഗ്യവാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Health and glow.